ഷെയ്ഖ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽ അൽബാനി റഹിമഹുല്ലാഹു തആല. ആ പേര് കേൾക്കാത്തവരാരും ഇവിടെ ഇരിക്കുന്നുണ്ടാവില്ല. ആധുനിക ലോകത്ത് ജീവിച്ച വലിയ ഹദീസ് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഇമാം അൽബാനി റഹിമഹുല്ലാഹു തആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തൊരു വലിയ മനുഷ്യൻ. ഇമാം അൽബാനി റഹിമഹുല്ലാഹു തആല മരിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഒരു 3 പേജുകളുള്ള ഒരു വസിയ്യത്ത് എഴുതുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രിയതമക്കും മക്കൾക്കും കൂട്ടുകാർക്കുമായിട്ട്. ആ വസിയ്യത്തിൽ ഇമാം അൽബാനി റഹിമഹുല്ലാഹു തആല പറഞ്ഞ ചില ശ്രദ്ധേയമായ കാര്യങ്ങൾ ഉണർത്തിക്കൊണ്ട് ആരംഭിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇമാം അൽബാനി റഹിമഹുല്ലാഹു തആല പറയുകയാണ്, എൻ്റെ മരണവാർത്ത നിങ്ങൾ കേട്ടാൽ നിങ്ങൾ ആർത്ത് കരയാൻ പാടില്ല, അട്ടഹസിക്കാൻ പാടില്ല. നിങ്ങൾ എനിക്ക് വേണ്ടി റഹ്മത്തിനെ ചോദിക്കുക, അള്ളാഹുവിനോട് എൻ്റെ പാപങ്ങൾ പുറത്തു തരാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആർത്ത് കരയുക എന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യമാണ്. പെട്ടെന്ന് തന്നെ എൻ്റെ മരണാനന്തര കർമ്മങ്ങൾ പൂർത്തിയാക്കണം. എന്നെ കുളിപ്പിക്കേണ്ടത് എൻ്റെ അയൽവാസിയായ എൻ്റെ ഉറ്റ ചങ്ങാതിയായ അബൂ അബ്ദുല്ലയാണ്. പിന്നെ അദ്ദേഹത്തിന് സഹായത്തിനായി ആരെയാണോ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് അവരുമാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നാട്ടിലില്ലാത്ത എൻ്റെ മക്കളെ ഉടനെ നിങ്ങൾ എൻ്റെ മരണവാർത്ത അറിയിക്കണ്ട. എൻ്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ പൂർത്തിയായതിന് ശേഷം നിങ്ങൾ അവരെ വിവരമറിയിച്ചാൽ മതി. അതല്ല എങ്കിൽ ചിലപ്പോൾ അവർക്ക് വന്ന് കാണേണ്ടി വരും. അപ്പോൾ എൻ്റെ മയ്യത്ത് മറമാടുന്നതും എൻ്റെ മയ്യത്തിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതൊക്കെ വൈകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അസ്രിഉ ബിൽ ജനാസ, ജനാസയുടെ കാര്യങ്ങൾ നിങ്ങൾ ധൃതിയിലാക്കണം, നിങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ്. അതുകൊണ്ട് നാട്ടിലില്ലാത്ത മക്കൾ വരാൻ കാത്തു നിൽക്കരുത്, അതെൻ്റെ ജനാസ മറമാടാൻ വൈകുമെന്നാണ്. തൊട്ടടുത്തുള്ള ഖബർസ്ഥാനിലാണ് എൻ്റെ മയ്യത്ത് നിങ്ങൾ മറമാടേണ്ടത്. എൻ്റെ മയ്യത്ത് ചുമന്നുകൊണ്ട് ആളുകൾക്ക് മടുപ്പുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് വീടിൻ്റെ അടുത്തുള്ള ഖബർസ്ഥാനിലേക്കാണ് നിങ്ങൾ എൻ്റെ മയ്യത്ത് കൊണ്ടുപോകേണ്ടത്. എൻ്റെ ലൈബ്രറിയിലുള്ള മുഴുവൻ പുസ്തകങ്ങളും അത് മദീന യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. അത് എനിക്ക് ആഖിറത്തിൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പ്രിയപ്പെട്ടവരെ, ലോകം കണ്ട ഏറ്റവും വലിയ മുഹദ്ദിസുകളിൽ ഒരാളുടെ അവസാനത്തെ വസിയത്തുകളാണ് നമ്മൾ കേട്ടത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അവർ എത്രത്തോളം സ്നേഹിച്ചു എന്നുള്ളതാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ മക്കളാരും എൻ്റെ മയ്യത്ത് കാണണ്ടെന്നൊരു വാശിയിൽ പറഞ്ഞതല്ലല്ലോ. അതല്ലെങ്കിൽ മക്കൾക്കിടയിൽ ഒരു പണക്കുണ്ടായി, വാപ്പ മക്കളും മിണ്ടുന്നില്ല, അതുകൊണ്ടല്ല എൻ്റെ മയ്യത്ത് മക്കൾക്ക് കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അസ്രിഉ ബിൽ ജനാസ, നിങ്ങൾ പെട്ടെന്ന് ധൃതിയിൽ മയ്യത്തിന്റെ കാര്യങ്ങൾ പൂർത്തിയാക്കണം. ആ കൽപ്പനയാണ് ഇമാം അൽബാനി റഹിമഹുല്ലാഹു തആല അവിടെ ഒരു വസിയ്യത്തായിട്ട് മക്കളെയും പ്രിയതമയെയും കൂട്ടുകാരെയും ഓർമ്മപ്പെടുത്തുന്നത്. ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, മരിച്ചതിന് ശേഷവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഞങ്ങളിലൂടെ ജീവിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധി അവർക്കുണ്ടായിരുന്നു. ഞാൻ എന്നോടും എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോടും സുഹൃത്തുക്കളോടൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്, അങ്ങനത്തെ ഒരു വാശി നമുക്കും വേണം. എവിടെയും എൻ്റെ നബിയുടെ സുന്നത്ത് അങ്ങനെയാണ്, എൻ്റെ റസൂൽ എന്നെ പഠിപ്പിച്ചത് അങ്ങനെയാണ് എന്നൊരു ചിന്ത, ആ ഒരു നിലപാട് നമുക്കുണ്ടാകണമെന്ന് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ചാണിന് ചാണായിട്ട് മുഴത്തിന് മുഴമായിട്ട് പിൻപറ്റുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.